വികസനം നമ്മൾ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രകടന പത്രികയാണ് ഇത്. KPA Mavoor panchayat president Kunnoth വെലാട്ടിന് കൊടുത്തുകൊണ്ട് നമ്മൾ ഇത് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി രൂപീകരിച്ചതിന്റെ 2022-ല് നമ്മൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകാരം കിട്ടി. അംഗീകാരം കിട്ടി ലഭിച്ചതിന് ശേഷം വരുന്ന ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മാവൂർ പഞ്ചായത്തിൽ കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു മാർഗരേഖയാണ് പ്രകടന പത്രികയായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇതില് മാവൂർ പഞ്ചായത്തിൽ അതായത് കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി UDFന്റെ ഘടകകക്ഷിയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ ഒരു പ്രകടന പത്രിക മുന്നോട്ട് വെക്കുമ്പോൾ അതിൽ എന്തെല്ലാം കാര്യങ്ങൾ, അതായത് മാവൂർ പഞ്ചായത്തിനെ ബന്ധപ്പെട്ടുള്ള ജനങ്ങൾക്ക് ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും, അതായത് 36 ഇന പദ്ധതികളായിട്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഇത് ഈ 36 ഇന കാര്യങ്ങൾ പ്രധാനം തന്നെയാണ്. ഇതിൽ പ്രത്യേകിച്ച് നമ്മൾക്ക് മാറ്റി നിർത്താൻ കഴിയുന്ന ഒരു കാര്യങ്ങളും ഇതിലില്ല. ഹൈലൈറ്റ് ചെയ്യാൻ എല്ലാം ഹൈലൈറ്റ് ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതാ നമ്മുടെ ഫസ്റ്റ് നമ്മൾ പറയുന്ന ഒരു കാര്യം മാവൂർ ഗോളി ബാലൻസിന്റെ ഭൂമിയാണ്. കാരണം മാവൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഗോളി ബാലൻസിന് 300 ഏക്കർ ഭൂമി, ആ ഭൂമി തിരിച്ചു പിടിച്ച് അവിടെ ഒരു വ്യവസായം കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും, അതായത് ഈ കഴിഞ്ഞ UDFനോട് ചേർന്ന് നമ്മളൊരു സമര പരിപാടികളും അതേപോലെ തന്നെ ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഈ ഭൂമി തിരിച്ചു പിടിച്ചിട്ട് അവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക. മാവൂരിന്റെ ഏറ്റവും വലിയൊരു വികസനം തന്നെ ആയിരിക്കും അത്. അതേപോലെ തന്നെയാണ് മാവൂരിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം. പിന്നെ ശുദ്ധജലം നമ്മൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത, ഇപ്പൊ നമ്മുടെ മാവൂർ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശുദ്ധജലത്തിന് ബുദ്ധിമുട്ടുന്നുണ്ട്. പല സ്ഥലങ്ങളിലും മര്യാദയ്ക്കുള്ള ശുദ്ധജല വിതരണം നടക്കുന്നില്ല. അതേപോലെ തന്നെ ഒരു കുടുംബത്തിലെ വൺ ഹോം വൺ ജോബ് പദ്ധതി കേരള പ്രവാസി അസോസിയേഷൻ മുന്നോട്ട് വെക്കുന്നു. കാരണം ഇന്ന് വരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും നമ്മൾ മുന്നോട്ട് വെക്കാത്ത, മുന്നോട്ട് നമ്മൾ കാണാത്ത ഒരു പദ്ധതിയാണ്. ഒരു വീട്ടിൽ, അതായത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു വീട്ടിലെ ഒരു വനിതയ്ക്ക് ഒരു ജോലിയാണ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം. കാരണം അത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല, എവിടെയും കേട്ടില്ല. ഒരാൾക്ക് പഞ്ചായത്തിൽ ഒരാൾക്ക് ജോലി, അത് ഏറ്റവും ഒരു ഹൈലൈറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ മാവൂർ പഞ്ചായത്തിലുള്ള ഡിസ്കൗണ്ട് ഷോപ്പുകൾ, ജനകീയ ഷോപ്പുകൾ, ജനകീയ സൂപ്പർ മാർക്കറ്റുകൾ മാവൂർ പഞ്ചായത്തിൽ. പിന്നെ സൗജന്യ കമ്പ്യൂട്ടർ കോഴ്സ്, AI പരിശീലന സൗജന്യ കോച്ചിങ് സെന്ററുകൾ, അതായത് KPന്റെ ഡിജിറ്റൽ അക്കാദമി മാവൂർ രൂപീകരിക്കും. അതേപോലെ നാട്ടുചന്ത. നാട്ടുചന്ത നമുക്ക് നമ്മുടെ കർഷകർക്ക് സാധനങ്ങൾക്ക് വില കിട്ടാത്ത ഒരു പ്രധാന പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ട്. അത് നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ നാട്ടിൽ തന്നെ ശേഖരിച്ചത് വിൽക്കാവുന്ന ഒരു പദ്ധതി. അതേപോലെ ജോബ് പോർട്ടൽ, സ്കില്ലിലായിട്ട്, അതായത് സ്കില്ലായി ജോലി ചെയ്യുന്ന ആളുകൾ, അൺസ്കിൽഡ് ആയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ നാട്ടിൽ നിരവധിയുണ്ട്. അവർക്കുള്ള ഒരു ജോബ് പോർട്ടൽ. അതേപോലെ തന്നെ സൗജന്യ ലാപ്ടോപ്പ്, ഓരോ വാർഡിലെ ഏറ്റവും നന്നായി പഠിക്കുന്ന 10 കുട്ടികൾക്ക് വീതം, ഓരോ വാർഡിലാണ് പറയുന്നത്, പഞ്ചായത്തിലല്ല, ഓരോ വാർഡിലെയും 10 കുട്ടികൾക്ക്, ഏറ്റവും നന്നായി പഠിക്കുന്ന 10 കുട്ടികൾക്ക് സൗജന്യമായിട്ട് SSLC, +2, degree പഠിക്കുന്ന കുട്ടികൾക്ക് സൗജന്യമായിട്ട് ലാപ്ടോപ്പ് വിതരണം ചെയ്യും. പിന്നെ അതേപോലെ തന്നെയാണ് എല്ലാ വാർഡിലെയും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് സൗജന്യമായിട്ട് ആംബുലൻസ് സേവനം, ഒരു പൈസ വാങ്ങാതെയുള്ള ആംബുലൻസ് സേവനം. പിന്നെ ഈ കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി രൂപീകരിച്ച സമയത്ത് തന്നെ നമ്മുടെ ഒരു പദ്ധതിയാണ് 1000 പേർക്കുള്ള വീട്. ആ വീടിന്റെ പ്രവർത്തനം മാവൂർ പഞ്ചായത്തിൽ ഓൾറെഡി 2 വീടുകൾ മുഴുവനായിട്ടും ഏതാനും വീടുകൾ ഭാഗികമായിട്ടും ചെയ്തു കഴിഞ്ഞു. അതേപോലെ തന്നെ കൂടുതൽ കൂടുതൽ വീടുകൾ മാവൂർ പഞ്ചായത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തും. പിന്നെ വേസ്റ്റ് മാനേജ്മെന്റ്, അത് ഏറ്റവും വലിയൊരു വിഷയമാണ് വേസ്റ്റ് മാനേജ്മെന്റ്. ഈ വേസ്റ്റ് മാനേജ്മെന്റ് ഇപ്പൊ നമ്മള് ഇവിടെ താമരശ്ശേരി ഉള്ള ഒരു പ്രശ്നം, നമ്മളെ ഇവിടുന്ന് വരെ വേസ്റ്റ് വരെ അങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്. അതല്ല, ആ ഒരു പദ്ധതികളെ കൊണ്ടുവരല്ല, അത്തരം പദ്ധതികൾ നമ്മുടെ വേസ്റ്റ് ഇവിടെ തന്നെ നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുന്നില്ല ഒരു പദ്ധതി കൂടെ കേരള പ്രവാസി മുന്നോട്ട് വെക്കുന്നു. അതേപോലെയുള്ള നിരവധി കാര്യങ്ങളാണ് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്, നിരവധി നിരവധി കാര്യങ്ങൾ നമ്മളിതിൽ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറയണമെങ്കിൽ ഒരുപാട് സമയം വേണം.
ഇതില് സുപ്രീം കോടതിയിൽ നമുക്ക് ആകെയുള്ള പ്രതീക്ഷയായിരുന്നു ആ നിലവിലുള്ള കേസ് കക്ഷി ചേർന്നു. അത് കക്ഷി ചേർന്ന് KPA chairman കൂടിയായ പിന്നെ അൻസാർ അപ്പൊ അതില് കക്ഷി ചേരാൻ അത് പിന്നെ സുപ്രീം കോടതി ഒഴിവാക്കി, കക്ഷി ചേരാൻ സമ്മതിച്ചിട്ടില്ല എന്നുള്ളൊരു തെളിവ് വന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ പുതിയ എന്തെങ്കിലും നടപടിയോ തീരുമാനങ്ങളോ ഒന്നുണ്ടാകുന്ന സംഗതിയാണ്.
കക്ഷി ചേരാൻ സുപ്രീം കോടതിയുടെ അതുകൊണ്ടാണല്ലോ നമ്മൾ മൂന്നാമത്തെ ഒരു കക്ഷിയായിട്ട് അതിനെ എതിർത്തത് ഗ്രാസ് മാനേജ്മെന്റ്, അതേപോലെ കേരള സർക്കാർ തന്നെ എതിർത്തുണ്ടായിരുന്നു.
തുടങ്ങി.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള പ്രകടന പത്രികയാണ്.
അതെ.
ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും ജോലി, അതിനുള്ള പദ്ധതി എന്താ? പഞ്ചായത്തിന്റെ ഭരണം കിട്ടി അങ്ങനെ കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു പഞ്ചായത്തിൽ എങ്ങനെ ഒരാൾക്ക്, ഒരു വീട്ടിൽ ഒരാൾക്ക് ജോലി കൊടുക്കാനുള്ള പ്രോജക്ട് എന്താണ്?
അതിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അതിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിനുള്ള മാർഗം നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്നുള്ളത്.
മാഷ് വായിച്ചതിന്റെ അടിയിൽ തന്നെ അതിന്റെ മാർഗമുണ്ട്.
അതിന്റെ മാർഗങ്ങളുണ്ട്. അതായത് ഇത് എങ്ങനെ ഇതിന് ഫണ്ട് കണ്ടെത്തുന്നതാണ് മാഷ് ചോദിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇവർക്ക് എന്ത് ജോലിയാണ് കൊടുക്കുന്നത്?
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഒരു വീട്ടിലൊരാൾക്ക് ജോലി വേണമെങ്കിൽ ഒരു പ്രോജക്ട് വേണം, ഒരു പദ്ധതി എന്തെങ്കിലും വരണം.
അതെ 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 അതെ.
എന്ത് പദ്ധതി എങ്ങനെ കൊണ്ടുവന്നത്? പഞ്ചായത്ത് ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്, സംസ്ഥാന സർക്കാരാണ് ചോദ്യത്തിന് പ്രസക്തിയില്ല.
ആ ആ ആ ആ
ഒരു പഞ്ചായത്തിന് ഒരു വീട്ടിൽ, ആ പഞ്ചായത്തിലെ ആളുകളുടെ ഒരു വീട്ടിന് ഒരാൾക്ക് ജോലി കൊടുക്കാനുള്ള എന്ത് പ്രോജക്റ്റാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി കൊണ്ടുവരാൻ കഴിയുന്നത്?
ആ ആ അതായത് പാർട്ടിന്റെ കീഴിൽ നമ്മൾ കുടുംബശ്രീ പോലെ കേരളശ്രീ എന്നൊരു പദ്ധതി രൂപീകരിക്കുന്നുണ്ട്. കുടുംബശ്രീ എംപ്ലോയ്മെന്റ് മിഷന്റെ വഴിയാണ് വീട്ടമ്മമാർക്ക് തൊഴിൽ ഉറപ്പാക്കുന്നത്. അതായത് കേരളശ്രീ എന്ന ഒരു പദ്ധതി പാർട്ടിയുടെ കീഴിലുണ്ട്. ആ പദ്ധതി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇവർക്ക് ജോലി കൊടുക്കുന്നത്.
അത് സ്വന്തം പാർട്ടി
പാർട്ടിയും അതേപോലെ തന്നെ
നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണല്ലോ വരുന്നത്.
പാർട്ടി മാത്രമായിട്ട് ചെയ്യാൻ പറ്റില്ല.
പഞ്ചായത്ത് നമ്മൾ അധികാരത്തിൽ എത്തുമ്പോൾ നമ്മുടെ കുടുംബശ്രീ നമ്മുടെ ഭാഗമാണ്. ത്രിതല പഞ്ചായത്തിലെ കുടുംബശ്രീ ഒരു ഭാഗമാണ്. അപ്പൊ കുടുംബശ്രീനെ ഈ പാർട്ടിന്റെ കേരള ശ്രീ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ സംരംഭങ്ങൾ നമ്മൾ ഓരോ വാർഡ് തലത്തിൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വാർഡ് കൂടിയിട്ട് ഓരോ ചെറുകിട സംരംഭങ്ങൾ കൊണ്ടുവരും. ഗവൺമെന്റ് നമ്മളും കൂടിയിട്ടാണ് കൊണ്ടുവരിക. നമ്മളതിന്റെ ഫണ്ട് കൃത്യമായിട്ട് അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എങ്ങനെയാണ് ഫണ്ട് കണ്ടെത്തുക എന്നുള്ളത്. അത് നമ്മൾ CSR fund, government fund എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ തൊഴിൽ കൊടുക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഓരോ വീട്ടിലെ ഒരു കുടുംബത്തിലെ ഒരു വനിതകൾക്ക് ഒരു തൊഴിൽ കൊടുക്കുക എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നതാണ്. ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ കൊണ്ടുവരിക.
ഒരു വനിതക്കാണ്,
ഒരു കുടുംബത്തിലെ ഒരു വനിതക്ക്
ഒരു വനിതയാണ് വനിത
വനിതക്ക്
പിന്നോക്കം നിൽക്കുന്ന ഒരു വനിത നമ്മൾ തെരഞ്ഞെടുക്കപ്പെടും. ഇപ്പൊ നമ്മളൊരു വാർഡിൽ അത് ഒരു കേന്ദ്രീകരിച്ച് നമ്മൾ സംവിധാനം കൊണ്ടുവരുമ്പോൾ ആ വാർഡിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകളെ നമുക്ക് കൊണ്ടുവന്നിട്ട് അവർക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നോക്കം നിൽക്കുന്ന നമ്മൾ കൃത്യമായിട്ട് കണ്ട് ഓരോ പിന്നോക്ക കുടുംബത്തിലും ഒരു വനിതയ്ക്ക് ജോലി കൊടുക്കുന്നതാണ്.
എന്താ മാനദണ്ഡം? BPL ആണോ അങ്ങനെ?
അത് നമ്മൾ കണ്ടെത്തും. അതിന് ഇതിന്റെ കമ്മിറ്റികളുണ്ട്. നമ്മൾ കമ്മിറ്റി കൂടി ആ കമ്മിറ്റികളാണ് ഇതിന്റെ അപേക്ഷ ക്ഷണിച്ച് നമ്മൾ ആ വാർഡിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്ത് മെമ്പറും അത് അവിടുത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളൊക്കെ ഉൾപ്പെടുത്തി നമ്മളൊരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയാണ് നമ്മൾ ആ ആളുകളെ തെരഞ്ഞെടുക്കപ്പെടുന്നത്.
ആരാണ്
ആരാണ് ആർക്കാണ് കൊടുക്കേണ്ടത് എന്ന് ആ കമ്മിറ്റി തെരഞ്ഞെടുക്കും.
അങ്ങനെ എല്ലാ വാർഡും.
അങ്ങനെയല്ല വാർഡ്. ചിലപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ വാർഡ് കൂടിയിട്ട് ഒരു സംരംഭമായിരിക്കും കൊണ്ടുവരിക. അപ്പൊ അത് എന്താ സംരംഭം എന്നുള്ളത് ഇത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഫണ്ടിന്റെ സ്രോതസ്സൊക്കെ നമ്മൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
പാക്കേജ്.
അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാണ് നമ്മൾ കുടുംബശ്രീനെ ഉൾപ്പെടുത്തുക എന്നുള്ളത്. നമ്മുടെ പാർട്ടിന്റെ കേരളശ്രീയും കുടുംബശ്രീയും ഉൾപ്പെടുത്തിയിട്ട് സംയുക്തമായിട്ട് നമ്മുടെ സ്ഥാപനങ്ങൾ കൊണ്ടുവന്ന് ഈ പിന്നോക്കം നിൽക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക് തൊഴിൽ സംരംഭങ്ങൾ ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകും. ഒരു പുതിയ കാഴ്ചപ്പാടാണ് ഈ പ്രകടന പത്രികകത്ത്. നമ്മൾ പല പ്രകടന പത്രികയും കണ്ടിട്ടുണ്ടാവും. പക്ഷെങ്കിലും ഈ ഒരു പ്രകടന പത്രിക വ്യത്യസ്തമാണെന്നുള്ളത് പറയാൻ കാരണം നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ള ഓരോ പദ്ധതികളും എങ്ങനെ നടപ്പാക്കും കൂടി നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ഇതുപോലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രകടന പത്രിക കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുമല്ലോ. നമ്മളതിൽ എങ്ങനെ നടപ്പാക്കും എന്നുള്ളത് കൃത്യമായിട്ട് ഏഡ് ചെയ്യാറില്ല നമ്മുടെ പതിവ്. എങ്കിൽ ഇതിനെ സംബന്ധിച്ചോളം ഇതിൽ എങ്ങനെ നടപ്പാക്കും എന്ന് കൃത്യമായി ഓരോ പദ്ധതിക്കകത്ത് നമ്മൾ ഓരോന്ന് മുന്നോട്ട് വെക്കുമ്പോൾ എങ്ങനെയാണ് നടപ്പാക്കുക, എവിടുന്നാണ് നമ്മൾ ഫണ്ട് കണ്ടെത്തുക എന്നൊക്കെ കൃത്യമായിട്ട് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ
ഈ സ്രോതസ്സുകൾ
ഫണ്ട് റൈസിംഗ് എങ്ങനെയാണെന്ന് പറഞ്ഞു.
അത് നമ്മൾ അതിന്റെ CSR fund നമ്മൾ സ്വകാര്യ വ്യക്തിയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന CSR fund, അല്ലെങ്കിൽ കമ്പനികൾ ഉണ്ടാകുന്ന അത്തരം അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ നടത്തുന്ന അവരെ CSR ഫണ്ടാണ് നമ്മൾ സ്വീകരിക്കും. അങ്ങനെ സ്വീകരിച്ചിട്ടും സർക്കാരിന്റെ പദ്ധതികൾ വെച്ചിട്ടാണ് നമ്മൾ ഈ സ്ഥാപനങ്ങൾ കൊണ്ടുവരിക. അങ്ങനെയല്ല, നമ്മൾ തൊഴിലുറ ഒരു പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് വരുമ്പോൾ പാർട്ടി മാത്രമല്ല, സർക്കാരിനെ കൂടി നമ്മൾ ഏഡ് ചെയ്ത് സർക്കാരിൽ നിന്നും കുടുംബശ്രീയിൽ നിന്നും ആളുകളെ വെച്ച് നമ്മൾ സംരംഭങ്ങൾ കൊണ്ടുവരിക എന്നുള്ള അത് നമ്മൾ പഞ്ചായത്തിന്റെ സമഗ്ര വികസനമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
നിലവിലെ
ആരോഗ്യരംഗത്ത് പാലിയേറ്റീവ് കെയർ, അതിൽ നമ്മൾ പിന്നെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന നിർദ്ധരായ രോഗികൾക്ക്, ക്യാൻസർ രോഗികൾക്ക് സൗജന്യ മരുന്ന് വിതരണം, അവർക്ക് വേണ്ട കെയർ സർവീസും ലഭ്യമാണ്. പിന്നെ ഈ ചെറുപ്പ ഹെൽത്ത് സെന്ററിന്റെ കാര്യത്തിൽ പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നു. കാരണം അവർ പഞ്ചായത്തിന് ആണെങ്കിലും ശരി, മറ്റു അത് ബ്ലോക്കിനെ ഏൽപ്പിക്കുക, അങ്ങനെയുള്ള ഒരുപാട് നാടകങ്ങൾ അതിൽ നടന്നിട്ടുണ്ട്. ഞാൻ എല്ലാവർക്കും അറിയാം. പക്ഷെ
പക്ഷെ നമ്മൾ അധികാരത്തിൽ വന്നാൽ, നമ്മളെ പ്രതിനിധികൾ, പാർട്ടിയിൽ പ്രതിനിധീകരിക്കുന്ന ആളുകൾ പഞ്ചായത്തിൽ അധികാരത്തിൽ വന്നാൽ നിലവിൽ എങ്ങനെ അത് കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് പരിശോധിച്ച് അതിനു വേണ്ടി പ്രവർത്തിക്കും. ഈ KPA panchayat മെമ്പർമാർ കൃത്യമായിട്ടും ഇടപെടൽ നടത്തും. അത് ഗവൺമെന്റ് തലത്തിൽ പഞ്ചായത്തിലെ അധികാരത്തിൽ നമ്മൾ പങ്കാളികളാണെങ്കിലും അല്ലെങ്കിലും പാർട്ടി മെമ്പർമാരുണ്ടാകുമ്പോൾ അവർ കൃത്യമായിട്ട് ഡയറക്റ്റ് നമ്മൾ പാർട്ടി നൽകി കൊടുത്ത് നമ്മളെ പഞ്ചായത്തിലെ ഒരു ആരോഗ്യ കേന്ദ്രമാണ്. നമുക്കറിയാം, അതിന് ഇപ്പൊ നേരെ TGS ഉണ്ടാവാത്തതിന് എന്തൊരു കാരണം ഉണ്ടല്ലോ. അതിന് കാരണം നിയമവശമാണ്. ആ നിയമവശം നമുക്കൊക്കെ എല്ലാവർക്കും ചർച്ച ചെയ്യാവുന്ന നമുക്കറിയാവുന്നതാണ്. അത് ഗവൺമെന്റ് തലത്തിലാണ് അതിന്റെ കൃത്യമായിട്ട് അതിന് സംവിധാനം വരുന്നത്. ഈ ഡോക്ടർമാരെ നിയമിക്കുകയും സംവിധാനം കാര്യങ്ങളൊക്കെ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ കീഴിലാണ് അതിന്റെ പ്രവർത്തനം വരേണ്ടത്. അതോടൊപ്പം നമുക്ക് പഞ്ചായത്തിന് ഒരാൾ ഡോക്ടറെ നിയമിക്കാനും സംവിധാനം കഴിയും. അടിസ്ഥാനപരമായുള്ള ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അത് തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്തിനൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയുക. അപ്പൊ ഗവൺമെന്റ് തലത്തിലാണ് അതിന്റെ സംവിധാനം കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്. തീർച്ചയായിട്ടും വരാൻ പോകുന്ന ഗവൺമെന്റിൽ നമ്മുടെ പഞ്ചായത്തിൽ നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ നമ്മളത് കൃത്യമായി ഗവൺമെന്റ് തലത്തിലേക്ക് പഞ്ചായത്ത് ഭരണസമിതിനെ നമ്മൾ കൊണ്ടുചെന്ന് അതിനാവശ്യമായ നടപടി സ്വീകരിക്കുന്നുള്ള ഇടപെടൽ KPA ഭാഗത്തുനിന്നുണ്ട്.
KPA
പിന്നെ അതിന്റെ പങ്കാളിത്തമുള്ള ഭരണസമിതി നിലവിൽ വരികയാണെങ്കിൽ പറഞ്ഞു. അപ്പൊ അവര് ആ ഒരു മുന്നണിക്ക് വേറെ ഒരു ഇതുണ്ടല്ലേ, അവര് കൂടിയാലോചിച്ച് ചെയ്തതാണോ ഇത്, അല്ലെങ്കിൽ പിന്നെ അവരും കൂടി അംഗീകരിക്കണ്ടേ ഇത് നടത്താനാണെങ്കിൽ ഈ പദ്ധതികളൊക്കെ?
പക്ഷെ ഇതില് UDFന് എതിർക്കാൻ കഴിയുന്ന, കാരണം UDF എപ്പോഴും ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്ക് എതിർക്കേണ്ട ഒരു കാര്യങ്ങളും ഞങ്ങളെ പ്രകടനപത്രികയിലില്ല, എതിർക്കപ്പെടേണ്ട ഒരു കാര്യങ്ങളുമില്ല. ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉപകാരമുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് KPI ചെയ്യുന്നത്. KPI ആയാലും ശരി, UDFന്റെ മുന്നണി ആയാലും ചെയ്യുന്നത് അത് തന്നെയാണ്. അത് തന്നെയാണ് KPI മുന്നോട്ട് വെക്കുന്നത്.
ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന പല ഘടകങ്ങളും തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചോ വരുമ്പോൾ പല ഘടകങ്ങളും പരിശോധിക്കപ്പെടും. ആ ഘടകത്തിനനുസരിച്ച് നമുക്ക് ചെയ്യണം സംവിധാനം വെച്ച് നമ്മളത് പരിശോധിച്ചിട്ടാണ് പിന്നീട് ഒരു തീരുമാനം ഉണ്ടാകുക. അപ്പോഴേ നമുക്ക് എത്ര സീറ്റിൽ ഞങ്ങൾ മത്സരിക്കണമെന്ന് പറയാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മൾ UDFന്റെ ഘടകകക്ഷി നിലയ്ക്ക് നമ്മൾ
എത്ര സീറ്റ് നമ്മുടെ പ്രവാസി അസോസിയേഷൻ എന്നുള്ള നിലയ്ക്ക് 19 വാർഡിൽ എത്ര വാർഡ് നമ്മൾ ക്ലെയിം ആവശ്യപ്പെടുന്നുണ്ടെന്നുള്ള അങ്ങനെ ഒരു ഡിമാൻഡ്സ്
ഇല്ല, അങ്ങനെ നമ്മൾ പരസ്യമായി ചെയ്യാൻ പറ്റില്ല.
അങ്ങനല്ല,
നമ്മൾ UDFന്റെ ഘടകകക്ഷിയാകുമ്പോൾ
അല്ല, നമ്മുടെ ഡിമാൻഡ് ഉണ്ടാവും.
ഇല്ല,
അല്ല, അത് പാർട്ടിക്കകത്ത് അല്ലെങ്കിൽ മുന്നണിക്കകത്ത് പറയേണ്ട വിഷയമാണ്.
10 ചോദിച്ചാലും
അത് പുറത്ത്
നമ്മുടെ മുന്നണിക്കകത്ത് പറയേണ്ട വിഷയങ്ങളാണ്. അത് നമ്മുടെ പത്രസമ്മേളനത്തിൽ പറയാൻ ഒരിക്കലും പാടില്ല. അത് മുന്നണി മര്യാദ ലംഘനമാണല്ലോ.
ഇതിപ്പോ പഞ്ചായത്ത് ജില്ലയിലെ തെരഞ്ഞെടുപ്പാണല്ലോ വരുന്നത്.
തീർച്ചയായും.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ബ്ലോക്ക്, അതുപോലെ ജില്ല, അതിലൊക്കെ പഞ്ചായത്തിന് പുറമെ മറ്റേതെങ്കിലും ഘടകങ്ങളിൽ മത്സരിക്കുന്നുണ്ടോ KPA?
ഞങ്ങൾ കോഴിക്കോട് ജില്ലയിലെ ഒട്ടുമിക്ക പഞ്ചായത്തിലും ഈ പ്രസ്ഥാനമുണ്ട്. അപ്പോൾ കുന്നാലം പഞ്ചായത്തിലെ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും ഉണ്ട്. താമരശ്ശേരി, മറ്റേ കൊടുവള്ളി, കിഴക്കോത്ത് പഞ്ചായത്ത്, ഇങ്ങനെ കുറേ പഞ്ചായത്തുകൾ ഞങ്ങൾക്കുണ്ട്. കൊയിലാണ്ടി ഉണ്ട്, കോഴിക്കോട് കോർപ്പറേഷൻ ഉണ്ട്. അപ്പൊ ഇത്തരം കുറെ പഞ്ചായത്തുകളുണ്ട്. അപ്പൊ ആ പഞ്ചായത്തുകളൊക്കെ നമ്മൾ കമ്മിറ്റികളും പഞ്ചായത്ത് കമ്മിറ്റികളും പ്രവർത്തിക്കുന്നു. അവിടെയൊക്കെ നമ്മൾ UDF ആയിട്ട് അലയൻസിന് പോയിട്ടുണ്ട്. ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ആ പ്രദേശങ്ങളൊക്കെ ജില്ലാ നേതൃത്വത്തിലും അതുപോലെ താഴത്തുള്ള പഞ്ചായത്ത് കമ്മിറ്റികളിലൊക്കെ. അപ്പൊ ഞങ്ങളെ സ്വാധീനത്തിനനുസരിച്ചുള്ള ഒരു മാവിനെ സംബന്ധിച്ചിട്ട് ഞങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള എല്ലാ വാർഡിലും ഞങ്ങൾക്ക് ഏറ്റവും വലിയ സ്വാധീനമുള്ള ഒരു പ്രദേശമാണ് മാവൂർ പഞ്ചായത്ത്. അതുകൊണ്ടാണ് ഞങ്ങളൊരു തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക മാവൂരിൽ നമ്മൾ ആദ്യമായിട്ട് പുറത്തിറക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അവർക്ക് ശക്തിയുള്ളതുകൊണ്ടാണ് ചോദിച്ചത് എത്ര ഏകദേശം എത്ര സീറ്റ് പ്രതീക്ഷിക്കുന്നത്.
നമ്മളെ മുന്നണി മര്യാദ എന്നുള്ള നമ്മളത് ആ രീതിയിൽ വരുള്ളൂ.
അത് പറയാൻ കഴിയില്ല. എന്നാലും ഒരു 15ഓളം വാർഡുകളിൽ ഞങ്ങൾക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ട്, വ്യക്തമായ ഞങ്ങളുടെ പാർട്ടി ഞങ്ങളുണ്ട്. അപ്പൊ അതിൽ നമ്മൾ എന്ന് കരുതിയിട്ട് നമ്മൾക്ക് 15 വാർഡിൽ ഞങ്ങൾക്ക് മത്സരിക്കാന്ന് പറയാൻ കഴിയില്ല. 15 അത് ഒക്കെ നമുക്ക് സംസാരിക്കാം.
അതിലഞ്ചെങ്കിലും കിട്ടണം.
അതങ്ങനെ എണ്ണം പറയുമ്പോ കുറഞ്ഞാലോ, ഞങ്ങൾ പറഞ്ഞു കുറഞ്ഞു പറയും. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് സംസാരിക്കാം.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.